വിദ്വേഷ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളി നടേശനെതിരെ കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ദർശനവേദി രംഗത്ത്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളെ മുൻനിർത്തി മുന്നോട്ടു പോകുന്ന ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ നിലവിലെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ പരമത നിന്ദയിലൂടെയും വിദ്വേഷ പ്രസ്താവനകളിലൂടെയും ഈഴവ സമുദായത്തിന് നാണക്കേടും അപമാനവും വരുത്തിവെച്ചിരിക്കുകയാണെന്ന് ശ്രീനാരായണ ദർശനവേദി ചൂണ്ടിക്കാട്ടി. സംഘടനയുടെ നേതൃത്വത്തിൽ ഇരുന്നിരുന്ന കാലത്തൊന്നും സമുദായത്തിന്റെ മുന്നോട്ടു പോക്കിന് ആവശ്യമായ ഒരു നടപടിയും സ്വീകരിക്കാത്ത വെള്ളാപ്പള്ളി ഈഴവ സമുദായത്തിന്റെ സ്വത്വബോധത്തെ പോലും പണയം വെച്ച് ഹിന്ദുത്വ വംശീയതയ്ക്ക് വിടുപണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈഴവ സമുദായത്തിന്റെ നിലനിൽപ്പിനെയും ഭാവിയെയും ബാധിക്കുന്ന സവർണ സംവരണം കേരളത്തിൽ നടപ്പിലാക്കിയിട്ട് 5 വർഷമായി. അതിനെതിരെ ഒരു ചെറു ശബ്ദം പോലും ഉയർത്താൻ വെള്ളാപ്പള്ളിക്കോ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയ്ക്കോ ആയിട്ടില്ല. അത്തരമൊരു ഇടപെടൽ നാം എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? നടേശൻ ഉൾപ്പെടുന്ന സമുദായമായ ഈഴവർക്കും മറ്റിതര ദളിത് പിന്നാക്ക സമുദായങ്ങളിലെ വരും തലമുറയ്ക്കും വേണ്ടിയാണ് മുസ്ലിം ലീഗ് സവർണ സംവരണത്തിനെതിരെ പാർലമെന്റിൽ വോട്ട് ചെയ്തതെന്നെങ്കിലും നാം ഓർക്കണം. കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ നിശബ്ദത പാലിച്ചപ്പോഴാണ് ലീഗ് ഇത്തരമൊരു നിലപാടെടുത്തത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
നടേശനെ കാറിൽ കയറ്റിക്കൊണ്ടു പോകുന്ന സവർണ സംവരണം രാജ്യത്ത് ആദ്യമായി നടപ്പാക്കിയ LDF സർക്കാരിന്റെ മുഖ്യമന്ത്രിക്ക് നാക്കെടുത്താൽ മുസ്ലിം വിരുദ്ധത മാത്രം പറയുന്ന നടേശനെ പ്രിയമായിരിക്കാം. വിദ്വേഷ പ്രസ്താവനകളിലൂടെയും വിദ്വേഷ പ്രസംഗങ്ങളിലൂടെയും ഓരോ ദിവസവും അദ്ദേഹം പുറത്തുവിടുന്ന വിഷമാലിന്യം കേരളം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും മനസ്സിലാക്കണം. ഈഴവരാദി ദളിത് പിന്നോക്ക മുസ്ലിം ജനതയെ ബാധിക്കുന്ന സവർണ സംവരണത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നവരാണ് കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ദർശനവേദി പ്രവർത്തകർ. എന്നാൽ നടേശൻ നയിക്കുന്ന യോഗത്തിന്റെ ഒരു നേതാവിനും ഇത്തരമൊരു പ്രതിഷേധം നടത്താൻ സാധിച്ചിട്ടില്ല. ഗുരുവായൂർ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ അധികാരികൾ ജാതി വിവേചനം കാണിച്ചപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാൻ നടേശന്റെ ഒരു അനുയായിയും തയ്യാറായില്ല. കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ദർശനവേദിയുടെ പ്രവർത്തകർ ഇതിനെതിരെ ദേവസ്വം ബോർഡ് ഓഫീസറെ ഘെരാവോ ചെയ്തു. അതിന്റെ പേരിൽ കേസുമുണ്ട്. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തൊഴിൽ കിട്ടിയെത്തിയ ഈഴവനായ ബാലുവിന് ജാതീയമായ വിവേചനം നേരിട്ടപ്പോൾ ഇരിങ്ങാലക്കുട SNDP union ഒരു പത്രപ്രസ്താവന പോലും ഇറക്കിയില്ല. എന്നാൽ കൊടുങ്ങല്ലൂർ ശ്രീനാരായണ ദർശനവേദി പ്രവർത്തകർ ആ ക്ഷേത്രത്തിലേക്ക് മാർച്ച് നടത്തിയെന്ന് അഭിമാനത്തോടെ തന്നെ പറയട്ടെ. അതിനുശേഷമാണ് SNDPക്കാർ ഒരു ജാഥ പോലും പ്രഖ്യാപിച്ചത്. അതിന്റെ കാരണം എന്താണെന്ന് തൃശൂർക്കാർക്ക് നന്നായി അറിയാം. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യപരമ്പരയിൽപ്പെടുന്നതും ശിവഗിരി മഠത്തിന്റെ അധ്യക്ഷനുമായ സച്ചിദാനന്ദ സ്വാമികൾ ശ്രീനാരായണ ക്ഷേത്രത്തിലെങ്കിലും പുരുഷന്മാരെ മേൽവസ്ത്രം ധരിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ പലരും അദ്ദേഹത്തെ അധിക്ഷേപിച്ചു. അതിനെതിരെ പ്രതിഷേധിച്ചതും സുകുമാരൻ നായരുടെ കോലം കത്തിച്ചതും ദർശനവേദിയാണ്.
സവർണ ഹിന്ദുത്വക്ക് എതിരെയുള്ള പോരാട്ടങ്ങളിൽ ഇഴവരാതെ ദളിത് പിന്നോക്ക മുസ്ലിം ജനതയ്ക്കു വേണ്ടി നാരായണ ഗുരുവിന്റെ ദർശനങ്ങളെ മുൻനിർത്തി ശ്രീനാരായണ ദർശനവേദി ഇനിയും സമരമുഖങ്ങളിൽ ഉണ്ടാകും. നടേശൻ എന്ന യോഗം നേതാവ് ഈഴവ സമുദായത്തിന്റെ അന്തകനായി മാറാതെയിരിക്കണമെങ്കിൽ നാരായണ ഗുരുവിന്റെ ദർശനങ്ങളെ മുറുകെ പിടിക്കുന്ന സമൂഹം കെട്ടിപ്പടുക്കണം. ആ കടമ ഈഴവ സമുദായം ഏറ്റെടുക്കണം. ആത്മാഭിമാനം ഉള്ള ശ്രീനാരായണീയർ ഈ സമുദായദ്രോഹിയെ തള്ളിപ്പറയണം എന്നും സമുദായദ്രോഹിയായ ഈ മനുഷ്യനെ തുറന്നു കാട്ടുകയും വേണമെന്നും ശ്രീനാരായണ ദർശനവേദി ആവശ്യപ്പെട്ടു.